ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ആയുഷ് മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് ആരോഗ്യ സ്ഥാപനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ ആണെങ്കിലും ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നതാണ് എങ്കിലും പ്രോജക്റ്റുകൾക്ക് പണം അനുവദിക്കുന്നതാണ് എങ്കിലും ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടപെടലുകൾ നടന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. നമ്മുടെ ഒരു അവകാശവാദം അല്ല, നമ്മുടെ മുന്നിലുള്ള ഫാക്ട്സ് ആണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഹോമിയോ വകുപ്പിലും ആയുഷ് വകുപ്പിലും ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഏറ്റവും അധികം തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ട ഒരു ഘട്ടമാണിത്, മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ളത്. ആയുഷ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ എ ബി എച്ച് അക്രഡിറ്റേഷന് വേണ്ടി അതിൻ്റെ മാനദണ്ഡങ്ങൾക്കായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിൽ മാനദണ്ഡം നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ മാനദണ്ഡങ്ങൾ കേരളം തന്നെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമ്മുടെ ടീം ആ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ രൂപീകരിച്ചു. ആദ്യഘട്ടത്തിൽ നൂറ്റി അൻപത് സ്ഥാപനങ്ങൾ എൻ എ ബി എച്ച് അക്രഡിറ്റഡായി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി അൻപത് ആയുഷ് സ്ഥാപനങ്ങൾ N A B H accredited ആണ് എന്നുള്ള അഭിമാനത്തോടെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമുക്ക് നാഷണൽ ആയുഷ് മിഷനിൽ നിന്ന് നമുക്ക് ടോട്ട് ആകെ ലഭിക്കുന്ന പദ്ധതികളുടെ ആകെ തുക ഏതാണ്ട് ഇരുപത്തേഴ് കോടി രൂപയോ ഇരുപത്തഞ്ച് കോടി രൂപയാണ്, ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. ഇന്ന് നാല് വർഷങ്ങൾക്കിപ്പുറം ഇനി നമുക്ക് ഈ വർഷത്തെ പ്രൊജക്ട് പ്രപ്പോസൽസ് തയ്യാറാകുന്ന ഘട്ടമാണ്. ഇരുന്നൂറ്റി പത്ത് കോടി, ഇരുപത്തിമൂന്ന് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് കോടിയിലേക്ക് നമുക്ക് പ്രോജക്റ്റുകളുടെ അല്ലെങ്കിൽ തുകയുടെ എൻഹാൻസ്മെൻറ്റ് വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് സാധ്യമായത് അത്രയും പ്രോജക്റ്റുകൾ വളരെ ഫലപ്രദവും ക്രിയാത്മകവും ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോജക്റ്റുകൾ നമുക്ക് കേരളത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ അത് സാധ്യമായിട്ടുള്ളത്. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ ഗവേഷണം, അത് ഹോമിയോ രംഗത്തെ ഗവേഷണമാകട്ടെ ആയുർവേദ രംഗത്തെ ഗവേഷണമാകട്ടെ, നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഏതാണ്ട് പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ അവസാനത്തോടുകൂടി നൂറ് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. നമ്മുടെ ഒരു പ്രീ ലോഞ്ച് ആക്ടിവിറ്റി ഇപ്പോൾ ഇവിടെ പ്രീ ലോഞ്ച് ഇവിടെ നടത്തണമെന്നുള്ളത് വിചാരിക്കുന്നുണ്ട്. ജനുവരി മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം അത് കണ്ണൂരിൽ നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് നല്ല നിലയിൽ തന്നെ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ ആശുപത്രികൾ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. നിലവിലുള്ള ആശുപത്രികളെ ആയുഷ് മേഖലയുടെ പ്രാധാന്യവും സാധ്യതകളും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വെൽനസ്സിനും ചികിത്സയ്ക്കും ഒരുപോലെ തന്നെ പ്രാധാന്യം കൊടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലെ ഉടുമ്പൻചോലയിൽ ഒരു മെഡിക്കൽ കോളേജ്, ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായി ഒരു ആശുപത്രി, പുതിയ ആശുപത്രി ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും നടക്കും. പതിനാല് ജില്ലകളിലും ആയുഷ് സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഫണ്ട് വിനിയോഗത്തിൻ്റെയും ഫണ്ട് അലോട്ട്മെൻറ്റിൻ്റെയും പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് നമ്മുടെ ആശുപത്രികൾ. ആശുപത്രികളിലുണ്ടാകുന്ന അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇന്ന് നമ്മളിവിടെ നമ്മുടെ ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളിൽ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ സാധ്യമാക്കി അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അപ്പോൾ സർക്കാർ ആയുഷ് മേഖലയിലെ ആശുപത്രികളുടെ സൗകര്യം മെച്ചപ്പെടുത്തുക, നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്ത പുതിയ സംരംഭമാണ്, പുതിയൊരു പ്രോജക്റ്റാണ് വാസ്തവത്തിൽ ഈ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ എന്നുള്ളത്. അതിൽ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം കൂടി ലഭ്യമാകുന്ന നിലയിലാണ് ഈ നാൽപ്പത്തി ആറ് ഇടങ്ങളിലും യൂണിറ്റുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. അത് ഒരു യൂണിറ്റ് സജ്ജമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കെയർ പ്രൊവൈഡേഴ്സിനെ കൂടി അതിൻ്റെ ഭാഗമായി നിയോഗിച്ചുകൊണ്ടാണ് ഈ യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ മികച്ച ഉപകരണങ്ങൾ ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ്, മൾട്ടിപർപ്പസ് വർക്കർ എന്നിവരുടെ സേവനവും ഈ യൂണിറ്റുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.